നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബജറ്റ് നാളെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിലെ ആദ്യ ബജറ്റ് സമ്മേളനത്തിന് തിങ്കളാഴ്ചയാണ് തുടക്കമാകുന്നത്. ചൊവ്വാഴ്ചയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി എന്ന റെക്കോർഡ് നേട്ടമാണ് ഇത്തവണത്തെ ബജറ്റിലൂടെ നിർമ്മല സീതാരാമൻ നേടുന്നത്. ആറ് തവണ കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള മൊറാർജി ദേശായിയെ കടത്തിവെട്ടിയാണ് ഏഴാം ബജറ്റ് അവതരണത്തിലൂടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചരിത്രം കുറിക്കുന്നത്. ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിലാണ് നിർമ്മല സീതാരാമൻ ഈ ചരിത്രപരമായ ബജറ്റ് അവതരിപ്പിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ഇന്ത്യയുടെ ധനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായി രാജ്യത്തിനായി ആറ് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ അഞ്ച് സമ്പൂർണ്ണ ബജറ്റുകളും ഒരെണ്ണം ഇടക്കാല ബജറ്റുമായിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപായി ഫെബ്രുവരി ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇടക്കാല യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ചിരുന്നു. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്നതിനാൽ ഇടത്തരക്കാരെയും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെയും ലക്ഷ്യമിടുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമെന്നു തന്നെയാണ് പ്രതീക്ഷ. എന്നാൽ കേരള ഭരണത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല നിർമ്മല സീതാരാമനുള്ളത്. കേരളം ഭരിക്കുന്നവർക്ക് ഏതു പദ്ധതിയിലും എന്ത് കിട്ടും എന്ന ചിന്ത മാത്രമാണ് എന്നും കേരളത്തിലെ പദ്ധതികളെല്ലാം തന്നെ സർവത്ര അഴിമതിയിൽ നിറഞ്ഞതാണ് എന്നും നിർമ്മല തുറന്നടിച്ചിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം കോടി രൂപ കേരളത്തിന് നൽകിയിട്ടുണ്ട് എന്നും അവർ വ്യക്തമാക്കിയതാണ്. കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് പരാജയമായതിനാലാണ് കേരളം കടക്കെണിയിലായത് എന്നും തുറന്നടിച്ചിരുന്നു കേന്ദ്ര ധനമന്ത്രി. കേന്ദ്ര ബജറ്റിൽ എന്തെല്ലാം ഉൾക്കൊള്ളിക്കുമെന്ന് അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പറയാനാകില്ല. കേന്ദ്രത്തിൽ പുതിയ സർക്കാർ അധികാരമേറിയ ശേഷം സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രണ്ട് കത്തുകൾ കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കേരളം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ധനമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ നേരിൽ കണ്ടും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുവദിക്കുന്ന ഫണ്ടുകളിലും ഗ്രാന്റുകളിലും കുറവ് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്നാണ് പ്രധാന ആവശ്യം. ബ്രാൻഡിങ്ങിന്റെ പേരിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പല പദ്ധതികൾക്കുമുള്ള ധനസഹായം അനുവദിക്കാത്തതും സൂചിപ്പിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്കായി അയ്യായിരം കോടി രൂപയുടെ പാക്കേജും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർഷകരുടെ സാമ്പത്തിക നഷ്ടവും പ്രതിസന്ധിയും മറികടക്കുന്നതിനുള്ള പാക്കേജുകൾ, വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനാവശ്യമായ കേന്ദ്ര സഹായം, നൂറ്റിയൊൻപത് തീരദേശ ഗ്രാമപഞ്ചായത്തുകൾക്ക് തീരദേശ പരിപാലന നിയമത്തിലെ ഇളവുകൾ എന്നിവയെല്ലാം തന്നെ കേരളം കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതേസമയം കേരളത്തിനുള്ള വായ്പാ പരിധിയിൽ കുറവ് വരാൻ ഒരു കാരണം കിഫ്ബിയും പെൻഷൻ കമ്പനിയും മുൻവർഷങ്ങളിലെടുത്ത വായ്പ മൂലമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്.
ദേശീയപാത വികസനത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമായ, അതായത് ഏതാണ്ട് ആറായിരം കോടി രൂപ നൽകേണ്ടി വരുന്ന ഏക സംസ്ഥാനവും കേരളം തന്നെയാണ്. ഇതും കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കുറച്ചിരിക്കുകയാണ്. ഇതിന് തുല്യമായ തുക ഈ വർഷം ഉപാധിരഹിതമായി കടമെടുക്കാൻ അനുവദിക്കണം എന്നതാണ് കേരളത്തിന്റെ ആവശ്യം. പതിനാലാം ധനകാര്യ കമ്മീഷനെ അപേക്ഷിച്ച് നിലവിലെ പതിനഞ്ചാം ധനകമ്മീഷൻ കാലയളവിൽ കേന്ദ്ര നികുതി വിഹിതത്തിൽ പ്രതിവർഷം പതിനയ്യായിരം കോടി രൂപയുടെയെങ്കിലും കുറവ് സംസ്ഥാനത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. റവന്യൂ കമ്മി ഗ്രാന്റ്, ജി എസ് ടി നഷ്ടപരിഹാരം എന്നിവ അവസാനിപ്പിച്ചതുവഴിയടക്കം വലിയ തോതിലുള്ള വരുമാനക്കുറവ് തന്നെയാണ് സംസ്ഥാനത്തിന് ഉണ്ടായിട്ടുള്ളത്. ആകെ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്ന കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം കേന്ദ്ര ബജറ്റിൽ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് കേരള ധനമന്ത്രി പറയുന്നത്. എന്നാൽ കേരള ഭരണം അഴിമതി ഭരണമാണെന്നും ഭരിക്കുന്നവർക്ക് നാടു നന്നാക്കണമെന്നില്ല എന്നും തുറന്നടിച്ച നിർമ്മല സീതാരാമന്റെ നടപടി എന്താകും എന്ന ആശങ്കയിലാണ് പിണറായിയും കേരള ധനമന്ത്രിയും. News desk Malayalivartha Inside.